Hi all, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കിച്ചണിൽ എപ്പോഴും ആവശ്യമായിട്ടുള്ള കുറച്ച് ടിപ്സായിട്ടാണ്. അപ്പോൾ എന്തൊക്കെ ടിപ്സാണ് ഉള്ളത് എന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കടലൊക്കെ കറി വെക്കുമ്പോൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കാറുണ്ട്. അങ്ങനെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കാൻ മറന്നാൽ എന്താ ചെയ്യാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കുക. ഈ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ച കടല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ കടലൊക്കെ ഏകദേശം ഒന്ന് വലുതായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു ഹോട്ട് കേസിലേക്ക് ഈ വെള്ളത്തോട് കൂടി തന്നെ കടല മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കടലൊക്കെ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് പ്രസ്സാക്കി കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വെള്ളം ചേർത്ത് വേണം നമ്മൾ ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇനി കടലക്കറി വെക്കാൻ കടല വെള്ളത്തിലിട്ടില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബിസ്ക്കറ്റൊക്കെ കുറച്ച് ദിവസം സ്റ്റോർ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ തണുത്തു പോവാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കുറേ നാൾ ക്രഞ്ചി ആയിട്ടും ക്രിസ്പി ആയിട്ടും സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ ബിസ്ക്കറ്റ് ഇട്ട് വെക്കുന്ന ടിന്നിലേക്ക് ആദ്യം 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പഞ്ചസാരൻ്റെ മുകളിലേക്കായിട്ട് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ബിസ്ക്കറ്റിൻ്റെ മുകളിലേക്കായി കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ചു വെക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ബിസ്ക്കറ്റ് കുറേ നാൾ കേട് കൂടാതെ നല്ല ക്രഞ്ചി ആയിട്ടും ക്രിസ്പി ആയിട്ടും ഇരിക്കും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഈ സാമ്പാർ പരിപ്പൊക്കെ കുക്കറിലാണ് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ വേവിച്ചെടുക്കുമ്പം ചില സമയത്ത് ഇത് തിളച്ച് തൂകി വരാറുണ്ട്. അപ്പം കുക്കറിൻ്റെ മുകളിലും അതുപോലെ സ്റ്റൗ ടോപ്പൊക്കെ വൃത്തികേടായി പോകും. അപ്പോൾ അങ്ങനെ തിളച്ച് തൂകി വരാതിരിക്കാനായിട്ട് ഈ പരിപ്പ് വേവിച്ചെടുക്കുന്ന സമയത്ത് ഈ കുക്കറിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ കുക്കറിൻ്റെ മൂടിയുടെ ഉൾവശം മുഴുവനും നന്നായിട്ട് വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കുക. വെളിച്ചെണ്ണ ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഇനി കുക്കർ അടച്ച് വെച്ച് സാധാരണ വേവിച്ചെടുക്കുന്ന രീതിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ തിളച്ച് തൂകാതെ നല്ലതുപോലെ തന്നെ പരിപ്പ് വേവിച്ചെടുക്കാനായിട്ട് പറ്റും.
അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാസ് സിലിണ്ടറിനെ കുറിച്ചാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. നമ്മുടെ കയ്യിൽ ചിലപ്പോൾ 2 സിലിണ്ടറൊക്കെ ഉണ്ടാകും അല്ലേ? അപ്പോൾ നമ്മൾ പെട്ടെന്നായിരിക്കും ഗ്യാസ് തീർന്നപ്പോൾ സിലിണ്ടർ മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇത് എപ്പോഴാണ് ഫിറ്റാക്കിയത് അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല, ഇത് തീരാനായിണോ അങ്ങനെ ഒന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ എളുപ്പമായിട്ട് നമ്മൾ ഈ സിലിണ്ടറിൻ്റെ മുകളിലായി ഇതുപോലെ എന്നാണോ സിലിണ്ടർ മാറ്റി വെച്ചത് ആ ഡേറ്റ് എഴുതി ഒന്ന് ഒട്ടിച്ച് വെക്കുക. അപ്പോൾ നമുക്കത് കാണാനും പറ്റും, അപ്പോൾ നമുക്ക് ഓർമ്മയുണ്ടാകും ഗ്യാസ് തീരാനായിണോ എന്നൊക്കെ മനസ്സിലാകും. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് ചെറുതായിട്ട് പൊട്ടിയ ഒരു കോഴിമുട്ടയാണ്. ഇത് സാധാരണ നമ്മൾ ബോയിൽ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വൈറ്റ് പാർട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യാമെന്ന് നോക്കാം. ഇത് ബോയിൽ ചെയ്തെടുക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഈ കോഴിമുട്ട ഈ വെള്ളത്തിലിട്ട് ഒരു 10 മിനിറ്റ് ബോയിൽ ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ കോഴിമുട്ട ഈ വെള്ളത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഈ വെള്ളത്തിൽ തീരെ വൈറ്റ് പാർട്ടൊന്നും ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും പൊട്ടിയ കോഴിമുട്ട ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ബോയിൽ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങയൊക്കെ ചിരകിയത് ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ മൂടി വെച്ച് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ ദിവസം കേട് കൂടാതെ ഇരിക്കും. അതുമല്ല നമ്മൾ കറിയൊക്കെ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് എടുക്കാനും പറ്റും. പിന്നെ ആ സമയത്ത് പോയിട്ട് തേങ്ങ ചിരകി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് എപ്പോഴും പുറത്തെടുത്ത് വെച്ച് നമ്മൾ തണുപ്പ് പോയിട്ട് പിന്നെ ഇതിൽ നിന്ന് തന്നെ തേങ്ങ എടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു കണ്ടെയ്നർ എടുത്ത് ഒരു 2-ഓ 3-ഓ ദിവസത്തിനുള്ള തേങ്ങ ഇതിലിട്ട് വെക്കുക. ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് തന്നെ തേങ്ങ എടുക്കാനും പറ്റും. പിന്നെ ഈ വലിയ കണ്ടെയ്നറിലുള്ളത് കുറേ നാൾ കേട് കൂടാതെ സൂക്ഷിക്കാനും പറ്റും. ഇനി അടുത്ത ടിപ്പ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെളുത്തുള്ളിയും ഒരു കപ്പ് ഇഞ്ചിയും ക്ലീൻ ചെയ്ത് ചെറുതായിട്ടൊന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വെള്ളം ചേർത്തൊന്നും അടിച്ചെടുക്കരുത്. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തതാണ്. ഇങ്ങനെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറേ ദിവസം ഫ്രിഡ്ജിൽ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഇത് നല്ലതുപോലെ ഒരു പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം കേടുകൂടാതെ ഇരിക്കും.
അടുത്ത ടിപ്പ് എന്താന്ന് വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ എടുക്കാൻ പറ്റിയ ഒരു രീതിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ ഒരു പരന്ന സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഇനി ഒരു കത്തിയെടുത്ത് ഇതുപോലെ ഒന്ന് വരയിട്ട് കൊടുക്കുക. ഇനി ഇത് ഒരു ക്ലിംഗ് ഫിലിം കൊണ്ട് അടച്ചു വെച്ച് ഫ്രീസറിൽ ഒരു 5 മണിക്കൂർ വെക്കുക. അങ്ങനെ ഒരു 5 മണിക്കൂർ കഴിഞ്ഞപ്പം ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ക്യൂബായിട്ടാണ് നമുക്ക് കിട്ടുക. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത് കറിയിലേക്ക് ഇടാനായിട്ട് നല്ല എളുപ്പമാണ്. ഇതുപോലെ ഒരു ക്യൂബ് എടുത്ത് കറിയിൽ ഇട്ട് കൊടുത്താൽ മതി. കറിയിലോ നിങ്ങൾ എന്താ ഉണ്ടാക്കുന്നത് അതിലിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി ഫ്രീസറിൽ തന്നെ തിരിച്ചു വെക്കുക. അപ്പോൾ ഇത് കേട് കൂടാതെ കുറേ ദിവസം നിൽക്കും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ബോയിൽ ചെയ്തെടുത്ത കോഴിമുട്ടയുടെ തൊലി വളരെ പെട്ടെന്ന് എങ്ങനെ കളഞ്ഞെടുക്കാമെന്ന് നോക്കാം. കോഴിമുട്ട ബോയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു കഷ്ണം ചെറുനാരങ്ങ ഇട്ട് ബോയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഈ കോഴിമുട്ട ബോയിലായി വന്നിട്ടുണ്ട്. ഇനി ഈ കോഴിമുട്ട ഈ വെള്ളത്തിൽ നിന്നും തണുത്ത വെള്ളത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ കോഴിമുട്ട തണുത്ത വെള്ളത്തിൽ നിന്നും എടുത്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിക്കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, തൊലി നല്ലതുപോലെ വേഗത്തിൽ തന്നെ എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇതിൻ്റെ വൈറ്റ് ഭാഗം തൊലിയിൽ പിടിക്കാതെ നല്ലതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പ് എന്താന്ന് വെച്ചാൽ, പാലൊക്കെ തിളപ്പിച്ച പാത്രം അടി കരിഞ്ഞു പോയാൽ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക എന്നാണ്. ഈ പാത്രത്തിലേക്ക് മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ച് ഒരു ചെറുനാരങ്ങ 4 കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊരു സ്പൂണ് കൊണ്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇങ്ങനെ നല്ലതുപോലെ ഇളക്കുക. ഈ സമയത്ത് തന്നെ അടിഭാഗം കരിഞ്ഞത് ചെറുതായിട്ട് ഇളകി വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഇതൊരു 5-6 മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഒരു 6 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ലതുപോലെ തണുക്കാനായി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം കളയണം. ഇത് കണ്ടില്ലേ, നമ്മൾ തിളപ്പിച്ചെടുത്ത് ആ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തപ്പോൾ തന്നെ കുറേ പോയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ഇതുപോലെ നന്നായിട്ട് ഉരച്ചു കൊടുക്കുക.
ഇനി ഈ പാത്രം ഒന്ന് കഴുകി നോക്കാം. ഇപ്പം പാത്രത്തിൻ്റെ ഉൾഭാഗം കാണുന്നില്ലേ? അടിയിൽ പിടിച്ചതൊക്കെ പോയി പുതിയ പാത്രം പോലെ ആയിട്ടുണ്ട്. ഇത് അധികം ശക്തിയിലൊന്നും ഒരതിയെടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒരതിയെടുത്തപ്പം തന്നെ ഇത് പോയിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പ് ഏലക്ക എങ്ങനെ നന്നായിട്ട് പൊടിച്ചെടുക്കുക എന്നാണ്. നമ്മൾ അധിക മധുര പലഹാരങ്ങൾക്കും ഏലക്ക പൊടിച്ചത് ചേർക്കാറുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇനി ഇതെങ്ങനെ പൊടിച്ചെടുക്കുന്നത് എന്ന് നോക്കാം. ആദ്യം ഈ ഏലക്ക ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്ത് നോക്കാം. അങ്ങനെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് തീരെ പൊടിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിഞ്ഞു വരാൻ 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഒന്നും കൂടെ പൊടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നല്ലതുപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മീൻ മുറിച്ച് കഴിഞ്ഞാൽ കൈക്കൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ അത് പോവാനായിട്ട് ഇതുപോലൊരു ടൂത്ത് പേസ്റ്റ് എടുക്കുക. കോൾഗേറ്റ് ആണ് നല്ലത്, പക്ഷേ എൻ്റെ കയ്യിൽ കോൾഗേറ്റ് ഇല്ല. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് കയ്യിലെടുത്ത് കൈ നല്ലതുപോലെ ഉരച്ചെടുക്കുക. എന്നിട്ട് വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കയ്യിൽ നിന്ന് മീനിൻ്റെ സ്മെല്ല് പെട്ടെന്ന് തന്നെ പോകും. ഇനി നിങ്ങൾ ചോറൊക്കെ വെക്കുന്നതിന് മുന്നേ ആണ് മീൻ മുറിക്കുന്നത് എങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, നമ്മൾ ചോറ് വെക്കുന്ന അരി കഴുകിയ വെള്ളം എടുത്ത് വെക്കുക. ഇത് അരി കഴുകിയ വെള്ളമാണ്. എന്നിട്ട് ഈ വെള്ളത്തിൽ കൈയിട്ട് ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുക്കുക. ഇങ്ങനെ ചെയ്താലും മീനിൻ്റെ സ്മെല്ല് പോയി കിട്ടും. എന്നാലും കൂടുതൽ നല്ലത് പേസ്റ്റ് കൊണ്ട് കഴുകുന്നതാണ്. ഇനി അവസാനത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ കിച്ചണിൽ പലതരത്തിലുള്ള സ്മെല്ലുകളാണ് ഉണ്ടാവുക അല്ലേ? ഫിഷ് കറി വെച്ച സ്മെല്ല്, ഫിഷ് ഫ്രൈ ചെയ്ത സ്മെല്ല്, ഇതുപോലെയുള്ള പലതരം സ്മെല്ലുകളാണ് നമ്മുടെ കിച്ചണിൽ ഉണ്ടാവുക. അപ്പോൾ ഈ സ്മെല്ലുകളൊക്കെ പോയി നല്ലൊരു സ്മെല്ല് വരാനായിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് ഒരു 5ഓ 6ഓ ഗ്രാമ്പു, അതുപോലെ ഒരു വലിയ കഷ്ണം കറുകപ്പട്ട, ഇത് രണ്ടും ഇട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കിച്ചണിലെ ചീത്ത സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ലായിട്ട് മാറും. അപ്പം ഈ 13 ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.